നമസ്കാരം. hema committee report ഇന് പിന്നാലെ മലയാള സിനിമയെ ഇളക്കി മറിക്കുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടാകുന്നത്. നടനും സംവിധായകനും ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. തുടർച്ചയായി വരുന്ന ആരോപണങ്ങളിൽ കുപ്രചരണങ്ങളുമുണ്ടെന്ന് സംശയിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നടിയും നർത്തകിയുമായ Asha sarathിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സിനിമാ രംഗത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എൻ്റെ പേരും പരാമർശിച്ച് കണ്ടതുകൊണ്ടാണ് പ്രതികരിക്കുന്നതെന്നും അതിൻ്റെ സത്യാവസ്ഥ എല്ലാവരെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും നടി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. സിദ്ദിഖ് ദൃശ്യം സിനിമയുടെ ചിത്രീകരണ വേളയിൽ എന്നോട് മോശമായി പെരുമാറി എന്നൊരു പ്രചാരണം ചിലർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. കലാരംഗത്ത് എൻ്റെ ഒരു നല്ല സഹപ്രവർത്തകനും അതുപോലെ ഒരു നല്ല സുഹൃത്തുമാണ് സിദ്ദിഖ്. അദ്ദേഹത്തിൽ നിന്നും മോശമായതോ വിഷമമുണ്ടാക്കുന്നതോ ആയ ഒരു പ്രവൃത്തിയോ വാക്കോ എനിക്ക് ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല. ദയവ് ചെയ്ത് ഇത്തരം കള്ളപ്രചാരണങ്ങൾ നടത്തരുതെന്ന് അത് ചെയ്യുന്നവരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇത്തരത്തിൽ നിയമവിരുദ്ധമായി കുപ്രചാരണം നടത്തുന്ന സമൂഹ വിരുദ്ധരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണമെന്നും നടി ഫേസ്ബുക്കിൽ കുറിച്ചു. അനഭിലഷണീയമായി എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിലോ വളർന്നു വരുന്നുണ്ടെങ്കിലോ അത് മുളയിലെ നുള്ളേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം കള്ളപ്രചാരണങ്ങൾ നടത്തി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവരെയും നമുക്ക് തുറന്നു കാട്ടാൻ കഴിയണം. ഇത്തരത്തിൽ നിയമവിരുദ്ധമായി കുപ്രചാരണം നടത്തുന്ന സമൂഹ വിരുദ്ധരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. കലയോട് ആഭിമുഖ്യവും കഴിവുമുള്ള ഏതൊരാൾക്കും സമാധാനവും സന്തോഷവുമുള്ള ഒരു അന്തരീക്ഷത്തിൽ തൻ്റെ ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. അതിനു സർക്കാരും ഈ നാട്ടിലെ കലാസ്നേഹികളും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം ഇന്നും സിനിമാ നടന്മാർക്കും സംവിധായകർക്കുമെതിരെ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂടിനെതിരെയും നടി രംഗത്ത് വന്നപ്പോൾ സംവിധായകൻ സജിൻ ബാബുവിനെതിരെയും പരാതികൾ ഉയർന്നിട്ടുണ്ട്. മുകേഷിനെതിരെയും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ലൈംഗികാരോപണ വിധേയനായ നടനും MLA-യുമായ മുകേഷ് ഉത്തരവാദിത്തപ്പെട്ട എല്ലാ സ്ഥാനങ്ങളും ഒഴിഞ്ഞ് അന്വേഷണം നേരിടണമെന്ന് നടി പറയുകയുണ്ടായി. അധികാര സ്ഥാനങ്ങളിൽ മുകേഷ് തുടരുന്നത് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണത്തെ ബാധിക്കുമെന്നും നടി പറഞ്ഞു. ദുരനുഭവങ്ങൾ തുറന്നു പറയാനുള്ള സ്പേസ് ആണ് ഇപ്പോൾ നടിമാർക്ക് ഉണ്ടായിട്ടുള്ളതെന്നും നടി കൂട്ടിച്ചേർത്തു.